സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara തോന്നൂർക്കര പ്രദേശത്ത് ജനവാസ മേഖലയിൽ അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ വ്യാപകം. ഭീതിയോടെ പ്രദേശവാസികൾ. ഒരാഴ്ചത്തോളമായി തോന്നൂർക്കരയിലെ പല ഭാഗത്തും വലിയ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന സംശയത്തിലും ഒപ്പം പേടിയിലുമാണ് പ്രദേശവാസികൾ. ഇതിനിടെയാണ് ഇന്നു രാവിലെയോടെ തോന്നൂർക്കര സ്കൂളിനടുത്തുള്ള റേഷൻ കടയുടെ പരിസരത്ത് വലിയ കാൽപ്പാടുകൾ കണ്ടത്. ഇത് പ്രദേശത്തെ ജനങ്ങളെ വീണ്ടും ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്.
നായ്ക്കൾ കടി
ഇപ്പൊ തോന്നൂർക്കര പ്രദേശങ്ങളിൽ പുലി ഇറങ്ങി എന്നൊരു അഭ്യൂഹങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊരു എന്നാൽ രാത്രിയാണ്.
അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലായതുമില്ല. ഇപ്പോൾ ഈ ഫോട്ടോ എടുക്കാൻ അവർ വന്നപ്പോൾ അപ്പോഴേക്കും അതിനു മുമ്പ് കുറച്ച് നായ്ക്കൾ ഇവിടെ കടി പണഞ്ഞു, 8-10 എണ്ണം കൂടിയിട്ട്. അപ്പോൾ ഈ കാൽപ്പാട് കുറേയൊക്കെ മാഞ്ഞു പോയി.
പിന്നെ ഞാനിവിടെ അടിച്ചു വാരിയപ്പോഴേ അത് മുഴുവനും പോയി.
ഇപ്പൊ തോന്നൂർക്കര പ്രദേശം ഒരു ഭീതിയിലാണ് നിൽക്കുന്നത് എല്ലാവരും.
അത്രയ്ക്കാണ് ശ്രദ്ധിച്ചില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ്.
പുലി അവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി എന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെ ഇന്ന് കാലത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ കാൽപ്പാടുകൾ കണ്ടു. അതെന്താണെന്നുള്ള വ്യക്തമാക്കിയിട്ടില്ല.
എന്നാൽ കാൽപ്പാടുകൾ പുലിയുടേതല്ല എന്നും മറ്റേതെങ്കിലും ജീവികളുടേതാവാമെന്നുമാണ് വനംവകുപ്പിന്റെ പ്രാഥമിക നിഗമനം.